മുഹമ്മ കുമരകം ബോട്ട് ദുരന്തത്തിന് 23 വയസ്സ്. ജൂലൈ 27-ന് മുഹമ്മ അരങ്ങിന്റെ ആഭിമുഖ്യത്തിൽ അനുസ്മരണ പരിപാടികൾ സംഘടിപ്പിക്കും.
അഞ്ജലി, അഞ്ജലി, അരങ്ങിന്റെ ശ്രദ്ധാഞ്ജലി. നിറഞ്ഞു നിൽപ്പൂ ശ്രദ്ധാഞ്ജലിയായി സ്നേഹദീപങ്ങൾ. നിറഞ്ഞു നിൽപ്പൂ ശ്രദ്ധാഞ്ജലിയായി സ്നേഹദീപങ്ങൾ. അരങ്ങൊരുക്കും സ്നേഹാഞ്ജലിയായി ഇന്നീ ദീപങ്ങൾ.
മുഹമ്മ കുമരകം ബോട്ട് ദുരന്തത്തിലൂടെ വേമ്പനാട്ട് കായലിൽ 29 പേരുടെ ജീവൻ പൊലിഞ്ഞിട്ട് 23 വർഷം. പതിവ് തെറ്റാതെ മുഹമ്മയിലെ ജനകീയ കൂട്ടായ്മ അരങ്ങിന്റെ ആഭിമുഖ്യത്തിൽ ജൂലൈ 27-ന് അനുസ്മരണ പരിപാടികൾ സംഘടിപ്പിക്കും. മുഹമ്മ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സ്വപ്ന ഷാബു അധ്യക്ഷത വഹിക്കും. ബോട്ട് അപകടത്തിൽ മരിച്ച 29 പേരുടെയും ചിത്രങ്ങൾ അലങ്കരിച്ച് ദീപങ്ങൾ തെളിച്ച് പുഷ്പാർച്ചന നടത്തും. ജീമോൻ മുഹമ്മ എഴുതി ആലപ്പി ഋഷികേശ് സംഗീതം നൽകിയ അനുസ്മരണ ഗാനം സംസ്ഥാന കലോത്സവ വിജയികളായ ദേവിക സുരേഷും അനന്യ പി അനിലും ചേർന്ന് ആലപിക്കും. മുഹമ്മയിലെ സാമൂഹിക സാംസ്കാരിക പ്രവർത്തകരും അപകടത്തിൽ മരിച്ചവരുടെ ബന്ധുക്കളും ചടങ്ങിൽ പങ്കെടുക്കും. സി.പി. ഷാജിയുടെ നേതൃത്വത്തിലുള്ള അരങ്ങ് സോഷ്യൽ സർവീസ് ഫോറം കൂട്ടായ്മയാണ് അനുസ്മരണ പരിപാടി എല്ലാ വർഷവും സംഘടിപ്പിക്കുന്നത്. അരങ്ങിന്റെ പ്രവർത്തകരായ ടോമിച്ചൻ കണ്ണയിൽ, വിജുദാസൻ എന്നിവർ അനുസ്മരണ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകും.
മുഹമ്മ കുമരകം ബോട്ട് അപകടത്തിന്റെ 23-ാമത് അനുസ്മരണ ചടങ്ങുകൾ ഈ ജൂലൈ 27 ഞായറാഴ്ചയാണ്. 2002 ജൂലൈ 27-നാണ് മുഹമ്മ, മണ്ണഞ്ചേരി, കഞ്ഞിക്കുഴി, മാരാരിക്കുളം വടക്ക്, തണ്ണീർമുക്കം പഞ്ചായത്തുകളിൽ നിന്നുമായി PSC പരീക്ഷയ്ക്കും മത്സ്യക്കച്ചവടത്തിനും മറ്റു തൊഴിലാവശ്യങ്ങൾക്കുമായി കിഴക്ക് കോട്ടയം ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിലേക്ക് പോയ വേമ്പനാട് കായൽ വെച്ച് മുഹമ്മ ജെട്ടിയിൽ നിന്നും ജലഗതാഗത വകുപ്പിന്റെ ബോട്ടിൽ കയറി കുമരകത്തേക്ക് പോയ ആ ബോട്ടാണ് കുമരകത്തിനടുത്ത് വെച്ച് അപകടം ഉണ്ടാകുകയും ഒരു പിഞ്ചു കുഞ്ഞുൾപ്പെടെ 29 പേർ മരിക്കുകയും ചെയ്തു. ആ മരിച്ചവരുടെ സ്മരണയ്ക്കായിട്ട് എല്ലാ കൊല്ലവും മുഹമ്മയിലെ ജനകീയ കൂട്ടായ്മയായ അരങ്ങ് സോഷ്യൽ സർവീസ് ഫോറം ഈ വർഷവും മുഹമ്മ ബോട്ട് ജെട്ടിയിൽ ജൂലൈ 27-ാം തീയതി രാവിലെ 6 മണിക്ക് അനുസ്മരണ ചടങ്ങുകൾ ഒരുക്കുകയാണ്.